ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വിജയലക്ഷ്മി കരഞ്ഞുകൊണ്ട് ആ ലെറ്റർ എഴുതുവാണ്. അത് ഗീതുവിന് വേണ്ടിയായിരുന്നു. എന്നിട്ട് എന്നും ഗീതുവിന് വേണ്ടി മാത്രം എന്നൊക്കെ അതിൽ എഴുതി വെച്ചുകൊണ്ട് അതിൽ ഗീതുവിനെ കുറിച്ച് തന്നെ ആലോചിച്ചിരുന്ന് കരയുക. ഈശ്വരന്മാരെ, ഇത് എൻ്റെ ഗീതുമോള് കാണണം, ഇത് ഗീതുമോള് കണ്ടിട്ട് അവൾ മനസ്സിലാക്കണം എൻ്റെ അവസ്ഥ. ഞാൻ എല്ലാം പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ ഗീതുമോളോട് മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ. ഗീതുവിനെ എന്നെ സഹായിക്കാൻ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി കുറേ കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നമ്മുടെ ഗീതുവിനെയാണ്. ഗീതുവാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുക. എന്താ കണ്ണേട്ടാ ഇത്, രാവിലെ ഇവിടെ വന്നിട്ട് പോയ അച്ഛനാ, ഇതുവരെ ഞാൻ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ലല്ലോ. എനിക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല, ഞാനേ ഒന്ന് അമ്മയെ വിളിച്ച് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോണെടുത്ത് രവിലാസിനെ വിളിക്കുക. ഹലോ അമ്മേ. ആ എന്താ മോളെ? എടി മോളെ, ഞാനൊരു കാര്യം ചോദിക്കാനിരിക്കുമായിരുന്നു. അച്ഛനെങ്ങാനും അവിടെ ഉണ്ടോടി? ഇല്ലമ്മേ, ഞാനത് ചോദിക്കാനാ അമ്മയെ വിളിച്ചത്. അച്ഛൻ അങ്ങോട്ടെങ്ങാനും വന്നോന്നറിയാൻ. ഇല്ല മോളെ, ഇങ്ങോട്ട് വന്നിട്ടില്ല. രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിയതാ വിനോദിനോടൊപ്പം. അത് കഴിഞ്ഞ് പിന്നെ ഇവിടേക്ക് ഞാൻ കണ്ടിട്ടേ ഇല്ല. വിനോദ് മാത്രം തിരിച്ചു വന്നു. അവിടെ വെച്ച് വല്ല പ്രശ്നം ഉണ്ടായോ മോളെ? ഏയ് പ്രശ്നമൊന്നും ഉണ്ടായില്ല അമ്മേ. രാധികാമ്മയും പിന്നെ അത് അച്ഛനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അച്ഛൻ ഞങ്ങളോട് എന്തോ പറയണമെന്ന് പറഞ്ഞിട്ട് ഒന്നും പറയാതെ അങ്ങ് പോവുമായിരുന്നു. പിന്നീട് എന്താ സംഭവിച്ചെന്നൊരു പിടിയും കിട്ടുന്നില്ലല്ലോ അമ്മേ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഈശ്വര, എൻ്റെ ഭദ്രേട്ടൻ ഇത് എവിടെയാ പോയത്, എനിക്ക് പേടിയാവുന്നു മോളെ. ഹേയ് അമ്മ പേടിക്കാതെ, അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? മോളെ എനിക്ക് നല്ല പേടിയുണ്ട്. മോളുടെ അച്ഛൻ ഇതുപോലെ ഇവിടെ നിന്ന് മാറി നിന്നിട്ടില്ല. ഇതൊരു പക്ഷേ എനിക്ക് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടാക്കുന്നു. അമ്മ പേടിക്കണ്ട അമ്മേ, ധൈര്യമായിട്ടിരിക്കേ. അച്ഛൻ അങ്ങനെയൊന്നും സംഭവിക്കില്ല. ദേ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാൻ ഞങ്ങൾ സമ്മതിക്കോ? അച്ഛനിവിടെ വന്നു. പിന്നെ അച്ഛനെ ചിലപ്പോൾ ആരെങ്കിലും കള്ളു കുടിക്കാൻ കൂടെ കിട്ടിയപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ടാവും. ഏയ് അങ്ങനെയൊന്നും പോയില്ല മോളെ, അങ്ങേര് ഇവിടെ വന്നിരുന്നേ കുടിക്കൂ, അല്ലാതെ കൂട്ടുകെട്ട് കൂടി ചേർന്ന് എല്ലായിടത്തും കുടിച്ച് പൂസായി കിടക്കാറില്ല മോളെ. ഇത്രയും വർഷം ആയതല്ലേ, എനിക്കറിയില്ല എൻ്റെ ഭദ്രേട്ടൻ്റെ കാര്യം. സാരമില്ല അമ്മ പേടിക്കാതെ, ഞാനും കണ്ണേട്ടനും കൂടെ അന്വേഷിക്കാം. അമ്മ ധൈര്യമായിട്ടിരിക്കെ, അമ്മ ഇനി കരഞ്ഞ് നിലവിളിച്ച് അസുഖമൊന്നും വരുത്തി വെക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഗീതു ആശ്വസിപ്പിക്കുക. ഈ സമയം ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഗോവിന്ദ് ചോദിക്കുക, എന്തായി ഗീതു, അച്ഛൻ അവിടെയുണ്ടോ? ഇല്ല കണ്ണേട്ടാ, അച്ഛൻ അവിടെയില്ല. എനിക്ക് എന്തോ സംശയം തോന്നുക. കാരണം എൻ്റെ എൻ്റെ അച്ഛനെ രാധികാമ്മ എന്തെങ്കിലും ചെയ്തോന്ന്. ഏയ് അത്രയ്ക്ക് ധൈര്യമൊക്കെ രാധികാമ്മയ്ക്ക് ഉണ്ടോ ഗീതു? ആ ഉണ്ടാവും കണ്ണേട്ടാ, കാരണം എൻ്റെ അച്ഛന് എല്ലാ രഹസ്യങ്ങളും അറിയാമെന്നാ തോന്നുന്നേ. അനാർക്കലിയുടെ എല്ലാ രഹസ്യങ്ങളും. അനാർക്കലിയും രാധികാമ്മയും തമ്മിലുള്ള ബന്ധം തിരിച്ചറിഞ്ഞ എൻ്റെ അച്ഛൻ ചിലപ്പോൾ എൻ്റെ അമ്മയെ മന എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനെ മനഃപൂർവ്വം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമോ? എൻ്റെ അച്ഛനെല്ലാം അറിയാവുന്നതുകൊണ്ട്. ഏയ് അങ്ങനെയൊന്നും സംഭവിക്കാൻ വഴിയില്ല ഗീതു. അങ്ങനെ എന്തെങ്കിലും ചെയ്താലും വരുണേ ചെയ്യും, അല്ലാതെ രാധികാമ്മ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെയ്യും കണ്ണേട്ടാ, രാധികാമ്മ ചെയ്യും. എനിക്ക് പേടിയുണ്ട് കണ്ണേട്ടാ, എനിക്ക് എൻ്റെ അമ്മയെ എനിക്കെൻ്റെ അച്ഛനെ വേണം കണ്ണേട്ടാ. വാ കണ്ണേട്ട, നമുക്കൊന്ന് അന്വേഷിക്കാം. ഈ പാതിരാത്രി എവിടെ പോയി അന്വേഷിക്കാനാ? നാളെ നേരം വെളുക്കട്ടെ എന്നൊക്കെ പറയണേ. ഈശ്വര, ഞാൻ എൻ്റെ അച്ഛനെ എവിടെ പോയി അന്വേഷിക്കും? എനിക്കൊരു സമാധാനമില്ലല്ലോ. എൻ്റെ അച്ഛനൊരാപത്ത് സംഭവിക്കരുതേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഗീതു കരയുക. ഈ സമയമാണ് ഒരു അജ്ഞാത ഫോണ് ഗീതുവിൻ്റെ മൊബൈലിലേക്ക് വരുന്നത്. മൊബൈലിൽ ഫോൺ ഇത് അടിക്കുന്ന കണ്ടതും നമ്മുടെ ഗോവിന്ദ്, ദേ ഗീതു ഫോൺ അടിക്കുന്നുണ്ട്, എനിക്ക് തോന്നുന്നു നിൻ്റെ അച്ഛനായിരിക്കും, നീ ഫോൺ എടുക്ക്. അത് കേട്ടതും ആ ആ എടുക്കാം കണ്ണേട്ടാ എന്നും പറയുക. അപ്പോഴേക്കും ആ ഹലോ, ഞാൻ ആരാണെന്നോ എന്താണെന്നോ ഇങ്ങോട്ട് തിരിച്ച് ചോദിക്കണ്ട, ഞാൻ പറയുന്നത് മാത്രം ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളുടെ അച്ഛനെ കാണാനില്ല എന്നും പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കേണ്ട സമയമല്ല ഇത്. ഈ സമയത്ത് നിങ്ങളുടെ അച്ഛൻ എവിടെയാണെന്ന് പോയി അന്വേഷിക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ പഴയ തറവാട്ടിലേക്ക് ചെല്ല്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ അച്ഛനെക്കുറിച്ചുള്ള ചില ക്ലൂകൾ നിങ്ങൾക്ക് കിട്ടും. അത് കേട്ടതും നമ്മുടെ ഗീതു ഞെട്ടിപ്പോയി. നിങ്ങളാരാ? ഹലോ ഹലോ, നിങ്ങൾ ആരാണ്? അത് കേട്ടതും ആ ഫോൺ കോൾ കട്ടായി. ആരാ ആരാ ഗീതു, എന്തിനാ വിളിച്ചത്? ആ അജ്ഞാത ഫോൺ കോളാ കോളാ എൻ്റെ കണ്ണേട്ട, അന്ന് കണ്ണേട്ടനെ വിളിച്ചില്ലേ ആ ഫോൺ കോള്. നമ്മുടെ പഴയ തറവാട്ടിലേക്ക് പോയാൽ അച്ഛനെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടുമെന്നാ അയാൾ പറഞ്ഞത്. അയാൾ പറയുന്നതെല്ലാം സത്യമായിട്ടുണ്ട് ഗീതു. എന്തായാലും നീ താൻ എത്രയും പെട്ടെന്ന് വാ, നമുക്ക് അവിടം വരെ ഒന്ന് പോയി അന്വേഷിക്കാം എന്നും പറയുക. ഇത് കേട്ടതും നമ്മുടെ ഗീതു, കണ്ണേട്ട എനിക്ക് പേടിയാവുന്നു കണ്ണേട്ട, എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവോ? ഹേയ്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ നിൻ്റെ അച്ഛൻ അവിടെ പോയി കള്ളു കുടിച്ച് കിടക്കുന്നുണ്ടാവും. ഏയ് അങ്ങനെ എങ്ങനെയാ ആ വീട്ടിൽ കയറിയിരുന്ന് കള്ളു കുടിക്കാൻ പറ്റുന്നേ? ഇല്ല ഇല്ല കണ്ണേട്ട, എൻ്റെ അച്ഛൻ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഇല്ല ഗീതു, നീ ധൈര്യമായിട്ടിരിക്കേ, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കാറിൽ കയറി അങ്ങ് പോവുക. പോകുമ്പോഴെല്ലാം ഗീതു നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വരന്മാരെ എൻ്റെ അച്ഛന് ഒരാപത്ത് സംഭവിക്കരുതേ, എൻ്റെ അച്ഛനെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ സമയം നമ്മുടെ ഗോവിന്ദ് നല്ല ടെൻഷനിൽ, ദൈവമേ ഗീതുവിൻ്റെ അച്ഛന് ഒരാപത്ത് സംഭവിക്കരുത്, അങ്ങേർക്ക് എന്തായാലും സംഭവിച്ചു ഇത് ഇതെങ്ങനെ സഹിക്കും ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് പോവുക. ഈ കാറോടിച്ച് കണ്ണേട്ട ഒന്ന് പെട്ടെന്ന് പോകണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അവർ ആ തറവാട്ടിലെത്തി. ഈ സമയം വരുണിനും രാധികയ്ക്കും പേടിയായി. വരുൺ, ദേ ഈ സമയത്ത് ഗോവിന്ദ് ഗീതുവിനെയും കൂട്ടി എങ്ങോട്ട് പോയിട്ടുണ്ട്, എങ്ങോട്ടായിരിക്കും എന്തോ. ആ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ അവർ കറങ്ങി കിടക്കട്ടെ, അതിന് നമ്മക്കെന്താ എന്നൊക്കെ പറയാ. ഇല്ല, അവൾക്ക് എന്തോ ഫോൺ വന്നു. ആ കോള് വന്നതിന് ശേഷം അവർ രണ്ടുപേരും ഇറങ്ങി പുറപ്പെട്ടത്. എനിക്ക് നല്ല ടെൻഷനുണ്ട്, അനാർക്കലി എങ്ങാനും ശബ്ദം മാറ്റി ഗോവിന്ദനെ വിളിച്ചതാണോ എന്നൊരു ടെൻഷൻ. അത് കേട്ടതും ഏയ് അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം കണ്ണേട്ട പെട്ടെന്ന് പോ കണ്ണേട്ട. അങ്ങനെ അവരവിടെ എത്തി. അവരവിടെ എത്തിയതും ഗീതു കാറിൽ നിന്നിറങ്ങി ഓടിയ തറവാടിനുള്ളിലേക്ക് ചെല്ലുക. അവിടെ ചെന്നപ്പോൾ അവിടെ എങ്ങും ഒന്നും കാണുന്നില്ല. അപ്പോൾ ഭദ്ര എന്തൊക്കെയോ ഒരു ചോര വീണ് കിടക്കുന്ന പോലെ തോന്നുക. ഈ സമയം കണ്ണേട്ട ചോര ചോരേ എവിടെ? ദേ ദേ നോക്ക് കണ്ണേട്ടാ, അത് ചോരയൊന്നും ആയിരിക്കില്ല, കുറേ നാളായില്ലേ അടഞ്ഞു കിടക്കുന്ന, എന്തേലും കറയായിരിക്കും. ഏയ് ഇല്ല കണ്ണേട്ടാ, ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛൻ ഇവിടെ എന്തോ നടന്നിട്ടുണ്ട്, അതുകൊണ്ടാ എൻ്റെ അച്ഛൻ്റെ ചോരയായിരിക്കും ഇത് എന്നൊക്കെ പറയാ. ഈശ്വര, എൻ്റെ ഗീതു, നീ ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ പോസിറ്റീവായിട്ട് ചിന്തിക്ക്. അങ്ങനെ ഭദ്രനൊന്നും സംഭവിക്കില്ല. നിൻ്റെ അച്ഛൻ അങ്ങനെ ഒരാപത്ത് വരില്ല. നിൻ്റെ അച്ഛനെന്താ ബുദ്ധിയില്ലാത്ത ആളാണോ? നല്ല ബുദ്ധിയുണ്ട്. ആര് കൊല്ലാൻ വന്നാലും അവരിൽ നിന്നും ഈസി ആയിട്ട് രക്ഷപ്പെടാൻ നിൻ്റെ അച്ഛന് പറ്റും. ഇല്ല കണ്ണേട്ടാ, എനിക്ക് നല്ല ടെൻഷൻ തോന്നുക എന്നൊക്കെ പറയുക. എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ മൊത്തം അന്വേഷിച്ചു. പക്ഷെ ഒന്നും കിട്ടിയില്ല. അങ്ങനെ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയതും അവിടെ എല്ലായിടത്തും ചുറ്റും നോക്കുക. ഈശ്വര, അയാൾ പറഞ്ഞ പോലെ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു കുറേ നേരം ആ മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. അപ്പോഴാണ് അവിടെ ഒരു മണ്ണ് മണ്ണിൻ്റെ സോറി ഒരു മുറ്റത്തൊരു ഭാഗത്തായിട്ട് കുഴിയെടുത്തിട്ട് മൂടി വെച്ചിരിക്കുന്ന പോലെ തോന്നുന്നത്. കണ്ണേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ഒച്ചത്തിൽ വിളിച്ചു. ഗോവിന്ദ് ഓടി വരിക. എന്താ എന്താ ഗീതു, എന്തു പറ്റി എന്ന് ചോദിച്ചുകൊണ്ട്, കണ്ണേട്ടാ ഇത് നോക്ക്, ഇത് നോക്ക്, ഒരു കുഴി മൂടി വെച്ചിരിക്കുന്ന പോലെ ഉണ്ട്. കണ്ണേട്ടാ എനിക്ക് പേടിയാവുന്നു കണ്ണേട്ടാ. ഹാ എന്താ ഗീതു ഇത്, അത് എന്തെങ്കിലും ചത്തിട്ട് മൂടി വെച്ചായിരിക്കും. ആര് ആര് മൂടി വെക്കാൻ, ഇവിടെ ആരുമില്ല. ആ സമയത്ത് ഇതാരും ഇങ്ങനെ ചെയ്യാനാ? അത് കേട്ടതും ഗോവിന്ദൻ അപ്പോഴാ ക്ലിക്കായത്. അത് ശരിയാണല്ലോ, ഇവിടെ ആരുമില്ല, അങ്ങനെയുള്ളപ്പോൾ ഇതാര് മൂടി വെക്കാനാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ നിൽക്കുക. താൻ പേടിക്കാതെ, ഞാൻ എന്തായാലും രാധികാമ്മയും വരുണിനെയും പിന്നെ പോലീസുകാരെയും വിളിക്കാം എന്നും പറയുകയാണ്. ഈ സമയം കണ്ണേട്ട എനിക്ക് പേടിയാവുന്നു കണ്ണേട്ടാ, താൻ വാ, താൻ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുക. ഈ സമയം ഗീതു ആണെങ്കിൽ പൊട്ടി പൊട്ടി കരയുക, എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് പോലീസുകാരെ വിളിക്കുക. ഹലോ സാർ, ഇന്ന സ്ഥലത്ത് ഇതുപോലൊരു പ്രശ്നം നടന്നിട്ടുണ്ട്, സാർ ഇവിടെ വരെ വരണം, ഞങ്ങൾ ഉടനെ എത്താം സാർ എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാർ ഫോൺ കട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ വരുൺ സോറി ഗോവിന്ദ് രാധികാമ്മയെ വിളിക്കുക. ഹലോ രാധികാമ്മേ. ആ എന്താ കണ്ണാ, നീ ഇതെവിടെയാ പോയത്? ഞാൻ നമ്മുടെ പഴയ തറവാട്ടിലുണ്ട്, അവിടെ ഒരു ചെറിയ പ്രശ്നം നടന്നു, നിങ്ങളൊന്ന് ഇവിടം വരെ വരണം. എന്തിനാ മോനെ നീ അങ്ങോട്ട് പോയത്? അവിടെ അടച്ചിട്ടിരിക്കുമല്ലേ. അത് മാത്രമല്ല നിൻ്റെ അച്ഛൻ്റെ ഓർമ്മകൾ അവിടെയുണ്ട്, അവിടേക്ക് നീ പോയി കഴിഞ്ഞാൽ നിൻ്റെ മനസ്സാകെ വിഷമാവും, അതുകൊണ്ട് നീ ഇങ്ങോട്ട് പോരെ. ഇല്ല, ഞാനിപ്പോൾ ഇവിടെ ഒരു കാര്യത്തിന് വേണ്ടി വന്നതാ, നിങ്ങൾ വേണമെങ്കിൽ ഇങ്ങോട്ട് പോരെ എന്നും പറയുക. അത് കേട്ടത് രാധിക എന്നാ ശരി മോനെ, ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ വരുൺ, എന്താ അമ്മേ, എന്താ പറ്റിയേ? ദേ അവരവിടെ തന്നെയുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ആ പഴയ തറവാട്ടിലേക്ക് രണ്ടുപേരും കൂടെ പോയിരിക്കുക. എന്തിന്? അത് തന്നെ എനിക്കും അറിയാത്തത് എന്തിനാണെന്ന്. പക്ഷേ ഇത് ഗീതുവിനെ വിളിച്ച് പറഞ്ഞത് അനാർക്കലിയാണെന്ന് തോന്നുന്നു. അനാർക്കലി നമുക്കൊരു ഭീഷണി തന്നെയാണ് വരുൺ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും അമ്മേ? എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ഇല്ലെങ്കിൽ പ്രശ്നം വഷളാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക ഇങ്ങനെ നിൽക്കുക. നമ്മളങ്ങോട്ട് പോകണ്ട. ഏയ് പോയില്ലെങ്കിൽ കണ്ണന് സംശയവും, പോയേ പറ്റൂ, പോയിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയാം, ഇല്ലെങ്കിൽ ഒരു കാര്യം നടക്കില്ല, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറിൽ കയറി അങ്ങ് പോവുക. ഈ സമയം ഗീതു ഭയങ്കര കരച്ചില. കണ്ണേട്ടാ, എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ അമ്മയ്ക്ക് അത് സഹിക്കാൻ പറ്റില്ല. എത്രയൊക്കെ ദുഷ്ടനാണെങ്കിലും എൻ്റെ അമ്മ എൻ്റെ അച്ഛനെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ട്. എൻ്റെ അച്ഛൻ പണത്തിന് വേണ്ടി എന്തും ചെയ്യും, പക്ഷെ എന്ന് കരുതി ഒരാളെയും ചതിച്ചു കൊല്ലില്ല കണ്ണേട്ടാ. അങ്ങനെ ഒരു കാര്യം എൻ്റെ അച്ഛൻ ചെയ്യില്ല കണ്ണേട്ടാ. എനിക്കറിയാം ഗീതു, നീ ടെൻഷൻ അടിക്കാതെ, അത് നിന്റെ അച്ഛനൊന്നും ആയിരിക്കില്ല, എന്തായാലും വരട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ പോലീസുകാരെത്തുക. എന്താ സാർ, എന്തു പറ്റി? അതെ സാർ, ഇത് ഞങ്ങളുടെ പഴയ തറവാടാ. ഇവിടെ ഒരു അന്വേഷണം നടത്തിയപ്പോൾ അവിടെ എന്തോ കുഴിച്ചു മൂടിയിട്ടിരിക്കുന്ന പോലെ തോന്നി. ഞങ്ങളത് തുറന്നു നോക്കാൻ പാടില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു ഇത് കിട്ടിയാൽ നിങ്ങൾക്കല്ലേ അതിൻ്റെ ഇത് പറയേണ്ടത്. അതുകൊണ്ട് സാർ നിങ്ങളെ വിളിപ്പിച്ചത്. Thank you sir. എന്തായാലും സാറ് അവിടെ ഇരിക്കേ, ഞങ്ങൾ ആളെ കൊണ്ടുവന്ന് അതെന്താ നോക്കാം എന്നും പറഞ്ഞ് പോലീസുകാർ കുഴിയെടുക്കുന്നവരുണ്ടെങ്കിൽ വരാൻ പറയുക. അങ്ങനെ അവർ വന്നതും ആ കുഴി നോണ്ടാൻ പറയണം. അങ്ങനെ കുഴി നോണ്ടുന്ന സമയത്ത് ഭയങ്കര ദുർഗന്ധം മണം വന്നതും നമ്മുടെ ഗീതു, കണ്ണേട്ടാ എൻ്റെ എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിക്കുമോ കണ്ണേട്ടാ? ഒന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കുക ഗീതു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവിനെ ആശ്വസിപ്പിക്കുകയാണ്. പക്ഷെ എന്ത് രക്ഷ എന്ത് ചെയ്യാനാ, എത്രയൊക്കെ പറഞ്ഞിട്ടും ഗീതുവിനൊരു ആശ്വാസവും ഇല്ല. പേടി മാത്രമാണ് മനസ്സിലേക്ക് കടന്നു വരുന്നത്. തൻ്റെ അച്ഛന് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടി. ഈ സമയം ഗോവിന്ദൻ്റെ മനസ്സിൽ പ്രാർത്ഥനയുണ്ട്, ഈശ്വര ഒന്നും സംഭവിക്കരുതെന്ന്. അപ്പോഴേക്ക് രാധികയും വരുണും എത്തി. അവർ രണ്ടുപേരും എത്തിയതും ആ കുഴിക്ക് കുഴിയുള്ളിടത്ത് തന്നെ കുഴിക്കുന്നത് കണ്ടതും രാധികയുടെ നെഞ്ച് പടപട ഇടിക്കാൻ തുടങ്ങി. വരുൺ നോക്ക്, നമ്മൾ ഇന്നലെ ഭദ്രനെ കുഴിച്ചിട്ട സ്ഥലത്താണ് അവർ തിരയുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഞാൻ അപ്പോഴേ പറഞ്ഞതാ നമുക്കെന്തെങ്കിലും ചെയ്താൽ മതിയെന്ന്, അനാർക്കലി ഇടയിൽ കൊണ്ടുവരണ്ടെന്ന്. ഞാൻ എന്ത് ചെയ്യാനാ, അവള് എല്ലാ വീഡിയോയിൽ പകർത്തിയതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത് കേട്ടതും ആകെ പേടിച്ച് വിറച്ച് നമ്മുടെ വരുൺ ഇങ്ങനെ നിൽക്കുക. ഈശ്വര, പോലീസ് എങ്ങനെ കണ്ടുപിടിച്ചാൽ നമ്മൾ പെട്ടുപോകുമമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം നമ്മുടെ ഗീതു ആണെങ്കിൽ എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ ഒരു ആപത്ത് സംഭവിക്കരുത് ഗീതു, ഒന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക. ഗോവിന്ദ്, നീ എന്തിനാടാ ഈ പണിയൊക്കെ ചെയ്യുന്നത്? അമ്മേ, ഇത് നമ്മുടെ വീടാ, നമ്മുടെ തറവാട്ടിൽ ആരാണ് എന്താ കുഴിച്ചിട്ടേക്കുന്നതെന്ന് അറിയണമല്ലോ. ചിലപ്പോൾ നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി വല്ല കൂടോത്രം ചെയ്തിട്ടതായിരിക്കൂടാ. ദേ നീ ഇങ്ങനെ അതിനൊക്കെ പോലീസുകാരെ വിളിച്ചെന്തിനാ? അമ്മയൊന്നും മിണ്ടാതിരിക്കും, ഇതൊന്നും അത്ര നിസ്സാരമായിട്ട് കാണാൻ പാടില്ല. അപ്പോഴേക്കും ഭയങ്കര നാറ്റം, എന്തൊരു നാറ്റം ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും മൂക്ക് പൊത്തുക. ഈ സമയം ആ കുഴി തോണ്ടി അതിൽ നിന്നും പുറത്തു വന്ന ആ സാധനം കണ്ട് എല്ലാവരും ഞെട്ടി. അതെ, അത് ഭദ്രനല്ല, അത് ഗീതുവിൻ്റെ മുഖവും ഗോവിന്ദൻ്റെ മുഖവും കാണുമ്പോൾ നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ കുഴിച്ചു മൂടാൻ കൊടുത്ത ഭദ്രൻ എവിടെ? രാധികയും വരുണും കൂടെ അനാർക്കലിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് അവിടെ നിന്നും പോയത്, കുഴിയെടുത്ത് ഭദ്രനെ മൂടണമെന്ന്. ഇനി ഭദ്രനെ അനാർക്കലി അത് സാഹസികമായിട്ട് രക്ഷിച്ചോ? ഭദ്രനെ പോലെ ഒരുത്തൻ അനാർക്കലിയുടെ കൂടെ വേണം എന്നുള്ളത് കൊണ്ട് അനാർക്കലി അയാളെ ഭദ്രനെ രക്ഷിച്ച് അവിടെ നിന്നും രക്ഷപ്പെടുത്തിയോ എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണുക. അതേ പ്രേക്ഷകരെ, ഇനിയൊരു വമ്പൻ ട്വിസ്റ്റ് തന്നെയാണ് നടക്കാൻ പോകുന്നത്. പച്ചയ്ക്ക് ഭദ്രനെ കത്തി കുത്തി ഇറക്കിയ രാധികാമ്മയോട് ഇനി തിരിച്ചു വരുന്ന ഭദ്രൻ ക്ഷമിക്കോ? അതെ, ജീവിതകാലം മുഴുവനും രാധികാമ്മയോട് ക്ഷമിക്കാതെ രാധികാമ്മ ചെയ്തതിനുള്ള പ്രതികാരവുമായി ഭദ്രൻ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരും എന്ന് തന്നെയാണ് വിശ്വാസം. അനാർക്കലിയുടെ സഹായത്തോടെ ഭദ്രൻ വീണ്ടും ഉയർത്തെഴുന്നേറ്റാൽ ഇനി രാധികാമ്മയ്ക്ക് തിരിച്ചടിയുടെ നാളുകളായിരിക്കും. കൊല്ലാൻ പോലും മടിയില്ലാത്ത കാലത്തിയായ രാധികാമ്മ ഇനി ജീവിതകാലം മുഴുവനും കരയേണ്ടി വരും. ഗോവിന്ദൻ്റെയും ഗീതുവിൻ്റെയും മുൻപിൽ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞ് നമ്മുടെ ഭദ്രൻ രാധികാമ്മ എന്ന കുറ്റവാളിയെ നിയമത്തിന് മുൻപിലെത്തിക്കുന്ന അടിപൊളി മുഹൂർത്തങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാത്തിരിക്കണം. കാരണം ആ കുഴി തോണ്ടുന്ന സമയത്ത് അവിടെ ഭദ്രനില്ല എന്ന് കാണിച്ചിട്ടില്ല. എന്ന ആ കുഴിയിലേക്ക് ഗീതുവും ഗോവിന്ദും നോക്കുന്നത് വേറെ ഒരു ഇതായിട്ടാണ്. കാരണം ഭദ്രനായിരുന്നെങ്കിൽ ഗീതു നെഞ്ചത്തടിച്ച് നിലവിളിച്ച് തന്നെയായിരുന്നു. എന്നാൽ അത് ഭദ്രനല്ല. ആ സമയം ഞെട്ടലോടുകൂടിയാണ് ഗീതുവും ഗോവിന്ദും ആ കുഴിയിലേക്ക് നോക്കി നിന്നത്. അങ്ങനെയുള്ളപ്പോൾ അത് ഭദ്രനാകാൻ സാധ്യതയില്ല. അപ്പോൾ ആ കുഴിയിൽ എന്തായിരുന്നു? ചീഞ്ഞ് ചത്തു ചീഞ്ഞ വല്ല മൃഗമോ വല്ലതും ആണെങ്കിൽ അതിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. അനാർക്കലി ഭദ്രനെ എങ്ങോട്ട് മാറ്റിയെന്നറിയാതെ രാധികയും ഞെട്ടുന്ന ആ ഒരു അടിപൊളി മുഹൂർത്തമാണ്. രാധികയും വരുണൊക്കെ സമാധാനത്തോടെ നിൽക്കുന്നുണ്ടെങ്കിലും ഭദ്രൻ എവിടെ പോയി എന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. അതേ പ്രേക്ഷകരെ, നമ്മുടെ ഗീതു ആണെങ്കിൽ ഇനി രാധികാമ്മയെ വെറുതെ വിടില്ല. രാധികാമ്മ ചെയ്തു കൂട്ടുന്ന ഓരോ ക്രൂരതകളും എല്ലാം എണ്ണി എണ്ണി ഗോവിന്ദനോട് തുറന്നു പറയാൻ പോവുക. ഇനി അതിന് ഒപ്പം ഭദ്രനും നമ്മുടെ ഗീതുവിനോടൊപ്പം നിൽക്കും. അങ്ങനെയുള്ള അടിപൊളി മുഹൂർത്തങ്ങൾ ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകൾ മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്നാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.